ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. വിഷ്ണു സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ ഉള്ള നാമങ്ങളാണ് നോക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ആവർത്തനോ നിവൃത്താത്മാ സംവൃത സംഭ്രമർദ്ധന സംവർത്തക വഹ്നി അനിലോ ധരണീധര സുപ്രസാദ പ്രസന്നാത്മാ വിശ്വദൃഗ് വിശ്വഭുഗ് വിഭൂ സത്കർത്ത സത്കൃത സാദർ ജന്മം നാരായണോ നര. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണെന്ന് നോക്കുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. വിഷ്ണു സഹസ്രനാമമൊക്കെ നമ്മൾ ഡെയിലി ചൊല്ലുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന കുറേ ശക്തികളുണ്ട്. ആ ശക്തികളുമായിട്ട് നമ്മൾ മോർണിംഗിൽ തന്നെ നമ്മൾ നമ്മുടെ മനസ്സിനെ കണക്റ്റ് ചെയ്യുകയാണ് ഈ Vishnusahasranamam പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ആർക്കും അത്ര വേഗത്തിൽ പിടിതരാത്ത ഒരു നമ്മുടെ നമ്മുടെ ഉള്ളിൽ ഉള്ളത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ മനസ്സെവിടെയാണെന്ന് ഇപ്പോഴും ആർക്കും ശരിക്കുമായിട്ട് നിർവചിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മനസ്സിനെ കുറച്ചെങ്കിലും നമ്മുടെ ഒരു സ്വാധീനത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ മനസ്സിനെ നമുക്ക് തന്നെ കുറച്ചെങ്കിലും കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ ഈ ലോകം തന്നെ മാറും. കാരണം ഈ ലോകത്തിൽ അത്രയും പിന്നെ ബുദ്ധിമുട്ടുകൾ വരുത്തി വയ്ക്കുന്നത് ഈ എന്താ പറയുക, കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത മനസ്സ് തന്നെയാണ്. നമ്മുടെ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ആ ഒരു മനസ്സിനെ കുറച്ചെങ്കിലും നമ്മുടെ ആ ഒരു കൺട്രോളിൽ കൊണ്ടുവരാൻ ഇത്തരം പാരായണങ്ങൾ നമുക്ക് സഹായകമാകും. അതുകൊണ്ട് ഭഗവാൻ വിഷ്ണു ഭഗവാൻ, അതായത് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ എല്ലാ വിഘ്നങ്ങളും നശിപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രഭാതത്തിൽ തന്നെ ഒരുപാട് ശക്തിയും ആർജവും നൽകുന്നു എന്നുള്ള ഒരു അറിവോടുകൂടി വേണം നമ്മൾ ഈ ഒരു Vishnusahasranamam പാരായണം ചെയ്യാൻ. അപ്പോൾ പാരായണം ചെയ്യാം. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമം സംപ്രമർദ്ദന. അതായത് സംപ്രമർദ്ദന എന്ന് പറയുമ്പോൾ എല്ലാവരെയും മർദ്ദിക്കുന്നവൻ, അതായത് രുദ്രൻ, കാലൻ എന്ന വിഭൂതികളെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാത്തിനെയും മർദ്ദിക്കുന്നവൻ എന്നാണ് ശരിക്കും അർത്ഥം. മർദ്ദിക്കുക എന്ന് പറയുമ്പോൾ പിന്നെ സംഹാരമൂർത്തിയായിട്ടുള്ള ശിവൻ, ശിവനും വിഷ്ണു തന്നെയാണെന്നുള്ളൊരു അറിവാണ് നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ വായു, ജലം, അഗ്നി, ഭൂമി തുടങ്ങിയ സൂക്ഷ്മജീവികൾ, ഇതെല്ലാം കൊടുങ്കാറ്റായിട്ടും കാട്ടുതീയായിട്ടും വെള്ളപ്പൊക്കമായിട്ടും ഭൂകമ്പമായിട്ടും മഹാമാരിയായിട്ടുമൊക്കെ ഭഗവാൻ പല രീതിയിൽ സംഹാര ലീലകളാടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് സംപ്രമർദ്ദനം ചെയ്യുക എന്ന് പറയുമ്പോൾ അർത്ഥം. അപ്പോൾ ഈ ലോകം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം എന്ന് പറയുന്ന അതിൻ്റെ ആ ഒരു സൂക്ഷ്മതയിലേക്ക് നമുക്ക് ഇറങ്ങി കുറച്ചെങ്കിലും ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞാൽ മാത്രമേ ഒരു നല്ല രീതിയിൽ നമുക്ക് ജീവിതം കൊണ്ടുപോകാൻ കഴിയൂ. നമ്മളൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്നത് മാത്രം ആണ് ലോകം എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് പ്രപഞ്ചശക്തികളുണ്ട്. അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന അനന്തശക്തിയായിട്ടുള്ള വിഷ്ണു ഭഗവാൻ എന്ന് നമുക്ക് പറയാം, ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് വിളിക്കാം, എന്ത് പേര് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ആ ഒരു ശക്തിയെ അതിനെ അറിയാത്തതാണ് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും കാരണം. അപ്പം ഇനി അടുത്ത അതാണ് സംപ്രമർദ്ദന. അതായത് രുദ്രൻ കാലം തുടങ്ങിയ വിഭൂതികളെ കൊണ്ട് എല്ലാവരെയും എല്ലാ വശങ്ങളിൽ നിന്നും മർദ്ദിക്കുന്നവനാണ് ഭഗവാൻ. ഇനി നാമം മുന്നൂ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അഹസംവർത്തക. അഹസംവർത്തക പറഞ്ഞാൽ അഹസ്സുക്കളെ വേണ്ട പോലെ പ്രവർത്തിപ്പിക്കുന്നവൻ. അഹസ്സുക്കൾ എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെയാണ് സൂര്യഭഗവാൻ, വിഷ്ണു ഭഗവാൻ തന്നെയാണ് സൂര്യഭഗവാനായിട്ട് നമ്മൾ നിരന്തരം കാണുന്നത്. സൂര്യഭഗവാൻ ഈ ലോകത്തെ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ആകാശ പ്രകാശവും ഊർജവും നൽകി ജീവികളെ നിലനിർത്തുന്നു. അത് ഭഗവാനാണ്. സംവർത്തനം എന്ന് പറയുമ്പോൾ, സംവർത്തകം എന്ന് പറയുമ്പോൾ നശിപ്പിക്കൽ എന്നുള്ള അർത്ഥവും എടുത്താലും കാലത്തെ സംഹരിക്കുന്നവനാണ് ഭഗവാൻ എന്നുള്ള ഒരു അർത്ഥവും ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി നാമം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വഹ്നി. വഹ്നി എന്ന് പറയുമ്പോൾ അഗ്നി എന്നുള്ള ഒരർത്ഥം തന്നെയാണ്. അഗ്നിയുടെ സ്വരൂപമായവനാണ്. അപ്പോൾ വിഷ്ണു ഭഗവാൻ തന്നെയാണ് അഗ്നിയായിട്ട് സ്വരൂപമായി സ്വരൂപമെടുത്തിരിക്കുന്നത്. അപ്പോൾ യാഗം നടത്തുമ്പോൾ ദേവന്മാർക്ക് ഭഗവാൻ എത്തിക്കുന്ന അഗ്നി, ആ അഗ്നിദേവൻ ആണ് യാഗം നടത്താൻ സഹായിക്കുന്നത്. ആ അഗ്നിദേവൻ തന്നെയാണ് നമ്മുടെ ഉള്ളിൽ വയറിൽ ജ ജഠരാഗ്നിയായിട്ട് നമുക്ക് ആ ഒരു ദഹന പ്രവർത്തനത്തിനും അല്ലെങ്കിൽ വിശപ്പിനുമൊക്കെ ഭഗവാൻ അഗ്നിദേവനായിട്ട് എല്ലാം സാധിതമാക്കുന്നു. അപ്പോൾ ഇനി ജ്ഞാനം ആകുന്ന അഗ്നിയും ഭഗവാൻ തന്നെയാണ്. അതാണ് ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് നാലാമത്തെ ചാപ്റ്ററിൽ മുപ്പത്തി ഏഴാമത്തെ ശ്ലോകം, ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ അർജുന എന്ന്. അതായത് ജ്ഞാനാഗ്നിയായിട്ട് എല്ലാ കർമ്മങ്ങളെയും ഈ ജ്ഞാനത്തിലൂടെ, ജ്ഞാനമാകുന്ന അഗ്നിയിലൂടെ ഞാൻ അതിനെ ഭസ്മം പോലെ ഇല്ലാതെയാക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഗ്നി വഹ്നി എന്ന് പറഞ്ഞാൽ അഗ്നിയുടെ സ്വരൂപമായ ഭഗവാനെന്നും പിന്നെ പറയാം ജഡരാഗ്നി എന്നുള്ള അർത്ഥവും പറയാം. അപ്പോൾ ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കും നിലനിൽക്കുന്നതിന് അഗ്നി വേണം. അത് വിശപ്പായിട്ട്, വിശപ്പൊരു അഗ്നിയാണ്, അതാണ് ജഠരാഗ്നി എന്ന് പറയുന്നത്. ആ അഗ്നിയിലാണ് ആഹാരം ദഹിക്കുന്നത്, അല്ലെങ്കിൽ ആഹാരത്തെ ദഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ വിശപ്പിനെ ഉണ്ടാക്കുന്ന എന്നൊക്കെ നമുക്ക് പറയാം. ശരീരപുഷ്ടിക്ക് ഉതകുന്ന അഗ്നിയാണ് ജഠരാഗ്നി. അപ്പോൾ ജഠരാഗ്നിയും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആ ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് ഈ അഗ്നിരൂപത്തിലുള്ള ഭഗവാൻ, അതും വിഷ്ണു ഭഗവാൻ തന്നെ എന്നാണ് ഈ നാമം പറയുന്നത്. അപ്പോൾ ഭഗവാൻ പതിനഞ്ചാമത്തെ ചാപ്റ്ററിൽ പതിനാലാമത്തെ ശ്ലോകം പറയുന്നുണ്ട്, അഹം വൈശ്വാനരോ ഭൂത്വ അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതാഃ പ്രാണാപാനസമായുക്ത പജാമന്യം ചതുർവിധം. ഞാൻ വൈശ്വാനരൻ എന്ന് പറയുന്ന അഗ്നിയുടെ രൂപത്തിൽ പ്രാണികളുടെ ശരീരത്തിൽ ഇരുന്ന് ആ പ്രാണനെയും അപാനൻ എന്ന വായുക്കളോട് ചേർന്ന് നാല് വിധത്തിൽ ആഹാരത്തെ ഞാൻ പചിക്കുന്നു എന്ന് പറയുമ്പോൾ ദഹിപ്പിക്കുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ ഞാൻ ദഹിപ്പിക്കുന്നു പ്രാണികളുടെ ശരീരത്തിൽ ഞാൻ വൈശ്വാനരൻ എന്ന അഗ്നിയുടെ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നു എന്നും ഇവിടെ ചാപ്റ്റർ പതിനഞ്ച് ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഭഗവാൻ എവിടെയാണ് ഇല്ലാത്തത് എന്ന് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാ പ്രാണികളുടെ ശരീരത്തിലും ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിന്നുകൊണ്ട് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ആ ഒരു അനന്തബോധശക്തിയാണ് ഭഗവാൻ എന്നുള്ള ഒരു തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഇനി ഇരുന്നൂറ്റി മുപ്പത്തി നാലാമത്തെ നാമം അനില, അതായത് കാറ്റ് എന്നോ വായു എന്നോ ഒക്കെ നമുക്ക് പറയാം. വായുവിൻ്റെ സ്വരൂപത്തിൽ ജീവികളിൽ പ്രാണനായിട്ടും വർത്തിക്കുന്നു. സർവവ്യാപിയാണ് ഭഗവാൻ. കാറ്റങ്ങനെയാണല്ലോ, കാറ്റൊരു ഭാഗത്ത് നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ അനാദിയായവൻ, വായു അനാദിയാണ്. വായു എപ്പോൾ ഉണ്ടായി എന്ന് പറയാൻ പറ്റില്ല, അനാദിയാണ് എന്നൊക്കെയാണ് അനിലൻ എന്നുള്ളതിന് അർത്ഥം. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട് എൻ്റെ അപരാപ്രകൃതി തന്നെയാണ് അനിലൻ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഗീത ചാപ്റ്റർ ഏഴ് ശ്ലോകം നാല്, ഭൂമിരാപോ നലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമേ ഭിന്ന പ്രകൃതിരഷ്ടധ എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. അതായത് ഭൂമിയും ജലവും വായുവും അഗ്നിയും ആകാശം എന്നീ ആ പഞ്ചഭൂതങ്ങളും പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നീ മൂന്ന് പിന്നെ നമ്മുടെ ഉള്ളിലുള്ള മൂന്ന് ച ചലിക്കുന്ന പ്രകൃതി, അതായത് ഈ അഞ്ചും മൂന്നും ചേർന്ന് എട്ട് വിധമായിട്ട് ഈ എൻ്റെ പ്രകൃതി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ പ്രകൃതി തന്നെയാണ് പഞ്ചഭൂതങ്ങളും അതുപോലെ മനോബുദ്ധി അഹങ്കാരങ്ങളും. ഇനി ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാമത്തെ നാമം ധരണീധര. ധര ഭൂമിയെ, ധരണി ഭൂമി, ധര ധരിക്കുന്നവൻ, ഭൂമിയെ ധരിക്കുന്നവൻ, അതായത് ആനന്ദൻ എന്ന് പറയാം. അല്ലെങ്കിൽ വരാഹമൂർത്തിയുടെ രൂപത്തിൽ ഭഗവാൻ പിന്നെ രസാതലത്തിൽ മുങ്ങിപ്പോയ ഭൂമിയെ തൻ്റെ തേറ്റമേൽ ഉയർത്തിക്കൊണ്ടുവന്ന കാര്യം വരാഹ അവതാരത്തിൽ നമ്മൾ ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ വരാഹമൂർത്തിയുടെ രൂപത്തിൽ ഭൂമിയെ ധരിച്ച ഭഗവാൻ തന്നെയാണല്ലോ വിഷ്ണു ഭഗവാൻ. അതായത് ഭൂമിയെ ഭൂമിയെ ത ഉയർത്തി താങ്ങി നിർത്തുന്നവനാണ് ഭഗവാൻ. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നതും ഈ ഭൂമി, നമ്മൾ ഈ പ്രപഞ്ചം നോക്കിയാൽ നല്ല രസമാണ്. നമ്മൾ പിന്നെ ഇങ്ങനെ ഒരു ബഹിരാകാശത്ത് ഇങ്ങനെ നിൽക്കുന്ന ഭൂമിയൊക്കെ, അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആ ഭൂമിയെ ആര് താങ്ങി നിർത്തുന്നു? ഒരു അത്ഭുതം തന്നെയാണല്ലോ. അപ്പോൾ അത് ഭഗവാൻ തന്നെ. ഇനി ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ നാമം സുപ്രസാദ, ശോഭനമായ പ്രസാദത്തോടു കൂടിയവൻ. ഭഗവാന്റെ കൃപയാണ് പ്രസാദം എന്ന് പറയും. പ്രസാദം എന്ന് പറയുന്നത് ഭഗവാന്റെ കൃപയാണ് എന്നും അത് ആ ഭഗവാന്റെ കാരുണ്യം, അതിന് അളവില്ല എന്നും അതിനൊരു മാനദണ്ഡവും ഇല്ല, അതിനെ എങ്ങനെ അളക്കാനും നമുക്ക് പറ്റില്ല. അപ്പോൾ ഭഗവാൻ സാധാരണ രീതിയിൽ തനിക്ക് തന്നെ വധിക്കാനായിട്ട് വന്ന പൂതനയെ, പൂതനയുടെ രൂപമെടുത്ത് കുഞ്ഞായിരുന്ന ഭഗവാൻ കൃഷ്ണനെ വധിക്കാൻ വന്ന പൂതനയ്ക്ക് പോലും മോക്ഷം കൊടുത്തു. അതുകൊണ്ട് പൂതനയെ വധിച്ച ആ ഒരു ഭാഗത്ത് നമ്മൾ പൂതന വധം എന്നല്ല പറയുക, പൂതന മോക്ഷം എന്നാണ് പറയുക. കാരണം വധിക്കാൻ വന്നവനെ വന്നവൻ്റെ നേർക്ക് പോലും കാരുണ്യം ചൊരിഞ്ഞ ഭഗവാൻ, അതാണ് സുപ്രസാദ. തന്നെ വിദ്വേഷത്തോടു കൂടി മാത്രം ചിന്തിച്ച് അധിക്ഷേപിക്കുന്നവരോട് തന്നെ വധിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ശിശുപാലൻ തുടങ്ങിയവരോട് പോലും ഭഗവാൻ കാരുണ്യം കാണിക്കുകയും അവർക്ക് മുക്തി നൽകുകയും ചെയ്ത ഭഗവാൻ. അതാണ് ഭഗവാനെ സുപ്രസാദൻ എന്ന് പറയുന്നത്. അതായത് ശോഭനമായ പ്രസാദത്തോടു കൂടിയവൻ. ഭഗവാന്റെ കൃപയാണ് പ്രസാദം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ നാമം പ്രസന്നാത്മ, സത്വഗുണ പരിപൂർണനാണ് ഭഗവാൻ. രജസ് തമസ്, രജ രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം എന്ന് മൂന്ന് ഗുണങ്ങളുണ്ടല്ലോ. അതാണല്ലോ ഈ പ്ര എല്ലാ എല്ലാ പ്രവർത്തനങ്ങൾക്കും കാരണം. അതിൽ തന്നെ സത്വഗുണമാണ് ഭഗവാന്റെ ഗുണം. അതുകൊണ്ട് കരുണ, ആർദ്രം തുടങ്ങിയ സ്വഭാവങ്ങളോടുകൂടി പ്രവർത്തിക്കുന്നവനാണ് ഭഗവാൻ. അപ്പോൾ സത്വഗുണം എന്ന് പറയുന്ന നല്ല ഗുണങ്ങളാണ്. അതുള്ള ആൾ ശാന്തനായിരിക്കും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പ്രസന്നമായ ആത്മാവോട് കൂടിയവനാണ് ഭഗവാൻ.
സകലവിധ കാമനകൾക്കും അതീതനാണ്. അതുകൊണ്ട് ഭഗവാനെ പ്രസന്ന ആത്മാ എന്ന് പറയുന്നു. പ്രസന്നാത്മാ. തൻ്റെ ഭക്തനോട് ഭഗവാൻ എപ്പോഴും പ്രസന്ന മനസ്കതയോടുകൂടി ഇരിക്കുന്നു. ഭഗവാൻ ഭക്തൻ എന്ത് സമർപ്പിക്കുന്നു എന്ന് നോക്കിയല്ല ഭഗവാൻ അങ്ങോട്ട് കാരുണ്യം കാണിക്കുന്നത് എന്ന് ഭഗവാൻ ചാപ്റ്റർ ഒമ്പത് ശ്ലോകം ഇരുപത്തിയാറിൽ പറയുന്നുണ്ട്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃതം അശ്നാദി പ്ര പ്രയതാത്മന എന്ന് പറയുന്നുണ്ട്. അതായത് എന്തൊരു കാര്യം, ഒരു ഇത്തിരി വെള്ളം പോലും എൻ്റെ മുമ്പിൽ ഭക്തിയോടെ വെച്ചാൽ, അല്ലെങ്കിൽ ഒരു തുളസിയില എൻ്റെ മുമ്പിൽ ഭക്തിയോടെ വെക്ക വയ്ക്കുന്നവന് ഭഗവാൻ അത്രയും കാരുണ്യത്തോടു കൂടി അവൻ്റെ അവനെ സ്വീകരിക്കും എന്നാണ് ഭഗവാന്റെ ആ ഒരു പ്രതിജ്ഞ. ഇനി ഇരുന്നൂറ്റി മുപ്പത്തെട്ടാമത്തെ നാമം വിശ്വദൃക്ക്. വിശ്വത്തെ ധരിക്കുന്നവൻ എന്നാണ് അർത്ഥം. വിശ്വത്തെ ഭഗവാൻ ധരിച്ചിരിക്കുന്നു, വിശ്വപ്രവർത്തനങ്ങളെ പ്രഗത്ഭമാക്കുന്നവൻ. അതാണ് ദൃക്ക് എന്ന് പറഞ്ഞാൽ പ്രാഗൽ പ്രഗത്ഭതാവാചകമാണ് ദൃക്ക്. അതുകൊണ്ട് വിശ്വത്തെ ധരിക്കുന്നവൻ അല്ലെങ്കിൽ വിശ്വത്തിൻ്റെ പ്രവർത്തനങ്ങളെ പ്രപ പ്രഗത്ഭനാക്കുന്നവൻ ഭഗവാൻ. അപ്പോൾ സങ്കീർണ അത്യന്തം സങ്കീർണമായ പ്രവർത്തനങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നത്. നമുക്കറിയാം, നമ്മൾ കാണുന്നതൊന്നും അല്ലല്ലോ. ഇനി എന്തൊക്കെയുണ്ട്, ഇനി എത്ര എത്ര ഗാലക്സികളുണ്ട്, എത്ര എത്ര ഗ്രഹങ്ങളുണ്ട്, എന്തെല്ലാം നിറഞ്ഞതാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചം അതിൻ്റെ അപാരത, അതിൻ്റെ അനന്തത, അതിൻ്റെ ഇതെല്ലാം എങ്ങനെയാണ്, ആരാണ് നടത്തുന്നത്? അതിന് അത് നമുക്ക് പോലും നമ്മുടെ ശരീരത്തിൻ്റെ ഒരു കോശത്തിൻ്റെ പ്രവർത്തനം പോലും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയാൽ അവർ കുറച്ച് മരുന്ന് തരും എന്നല്ലേ ഉള്ളൂ, അല്ലാതെ ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിച്ച് അവയ്ക്കെല്ലാം പ്രാഗൽഭ്യം നൽകി അവയൊക്കെ ശരിയായ രീതിയിൽ കൊണ്ട് നടത്തുന്ന ഭഗവാനാണ്. അതുകൊണ്ടാണ് ദൃക്ക് ഭഗവാന്റെ പ്രാഗൽഭ്യത്തെ സൂചിപ്പിക്കുന്നതാണ് വിശ്വദൃക്, വിശ്വത്തെ പ്ര വിശ്വപ്രവർത്തനത്തെ പ്രഗത്ഭമാക്കുന്നവൻ എന്ന അർത്ഥമാണുള്ളത്. ഇനി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ നാമം വിശ്വഭുഗ് എന്ന് പറയുമ്പോൾ വിശ്വത്തെ ഭുജിക്കുന്നവൻ, അനുഭവിക്കുന്നവൻ, പാലിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ പ്രപഞ്ചത്തെ അനുഭവിക്കുന്നതും ഭഗവാനാണ്, പ്രപഞ്ചത്തെ സംഹരിക്കുന്നതും ഭഗവാനാണ്, നിലനിർത്തുന്നതും ഭഗവാനാണ്. അപ്പം നമ്മൾ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെന്ന് പറഞ്ഞിട്ട് ത്രിമൂർത്തികളെ കുറിച്ച് പറയും, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നത്. എന്നാൽ സൃഷ്ടിയും സ്ഥിതിയും ലയവും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നുള്ള ഒരു അറിവാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും ശിവനും എല്ലാം വിഷ്ണു തന്നെയാണ്. ഇനി ഈ പ്രപഞ്ചത്തെ പിന്നെ ഈ എല്ലാ പ്രാണികളിലും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു എന്നും എന്നിട്ട് ഈ പ്രപഞ്ചത്തെ അതിൻ്റെ പരമാത്മഭാവത്തിൽ അനുഭവിക്കുന്നു. മാത്രമല്ല ഇന്ദ്രിയങ്ങളിലൂടെയും ഇന്ദ്രിയ വിഷയങ്ങളെ സൂക്ഷ്മഭൂതത്തിൽ ഭൂതങ്ങളുടെ രൂപത്തിൽ അനുഭവിക്കുന്നു ഭഗവാൻ. അപ്പോൾ സ്ഥൂലരൂപത്തെ സൂക്ഷ്മരൂപമാക്കി ഭഗവാൻ ഉള്ളിലേക്ക് എടുക്കുന്നു. വീണ്ടും ആ സൂക്ഷ്മരൂപത്തെ സ്ഥൂലരൂപത്തിലാക്കി പ്രപഞ്ചത്തെ ആവിഷ്കരിക്കുന്നു. ഇതാണ് നമ്മൾ സൃഷ്ടിസ്ഥിതി ലയം. ലയം എന്ന് പറയുമ്പോൾ പ്രളയം എന്ന് പറയാം. ആത്യന്തിക പ്രളയം അവസാനം ഈ പ്രപഞ്ചത്തിലെ അവസാനം നടക്കുന്ന ആത്യന്തിക പ്രളയമാണ്. ആ പ്രളയം നടക്കുമ്പോൾ എല്ലാം ഭഗവാനിൽ ലയിക്കുന്നു എന്നും വീണ്ടും സൃഷ്ടി നടക്കുമ്പോൾ ഇതെല്ലാം പ്രകടമാകുന്നു എന്നും ഒക്കെ ഉള്ള അറിവ് നമുക്ക് ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ തരുന്നുണ്ട്. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പതാമത്തെ നാമം വിഭു. വിഭു എന്ന് പറയുമ്പോൾ വിവിധമായി ഭവിക്കുന്നവൻ. ഹിരണ്യഗർഭത്തിൽ ആവിഷ്കരിച്ച് വിരാട് പുരുഷനായി വിവിധ ലോകങ്ങളെ വിവിധ ഭാവങ്ങളിൽ ചരാചര സമൂഹങ്ങളായിട്ട് ഭഗവാൻ തന്നെയാണ് ഈ പല രൂപത്തിൽ ഈ പ്രപഞ്ചത്തിൽ പ്രകടമായിരിക്കുന്നത്. നമ്മൾ കാണുന്ന എല്ലാം ഭഗവാന്റെ രൂപങ്ങൾ തന്നെയാണ്. ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഈ അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടും കരഞ്ഞും ദുഃഖിച്ചും വിഷമിച്ചും ഒക്കെ ഇങ്ങനെ നടക്കുന്നത്. കാരണം നമുക്ക് അറിവില്ല. അതുകൊണ്ട് അജ്ഞാനമാണ് ദുഃഖത്തിന് കാരണം എന്ന് പറയും. ആ അജ്ഞാനത്തെ മാറ്റി വെച്ചാൽ ജീവിതം സന്തോഷമുള്ളതാവും, സുഖമുള്ളതാവും. അപ്പോൾ അനന്തമായിട്ടുള്ള നാമവും രൂപവും ഗുണവും വൈവിധ്യവും ഉള്ള രൂപത്തിൽ ഭഗവാൻ വിവിധ അവതാര കഥകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ദശാവതാര കഥകളിലുമൊക്കെ മീനായിട്ടും മാനായിട്ടും അതുപോലെ വരാഹമൂർത്തിയായിട്ടും പിന്നെ മനുഷ്യരൂപത്തിലും വാമനനായിട്ടും ശ്രീകൃഷ്ണ ഭഗവാനായിട്ടും ഒക്കെ അവതരിച്ച ഭഗവാൻ എങ്ങനെയൊക്കെയാണ് അവതരിച്ചത്? വിവിധങ്ങളായിട്ട് ഭവിക്കുന്നവൻ, വിവിധ രൂപത്തിലും ഭാവത്തിലും ധരിച്ച് നമുക്ക് പല പല തത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്ന ഭഗവാൻ, അതാണ് വിഭു എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ രൂപങ്ങളിലും അവതരിക്കുകയും എല്ലാത്തിനും പരമപുരുഷനായിട്ടിരിക്കുകയും ചെയ്യുന്ന ഭഗവാൻ, അതാണ് വിഭു. അപ്പോൾ പരമാത്മാവിന് നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.